നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ജനപ്രിയൻ എന്ന ലേബലിൽ നിന്ന് അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷകരുടെ പിന്തുണയും വളരെ പ്രധാനമാണ്. dileep ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിനും ഒപ്പം ഇരുന്ന് ആസ്വദിക്കാനുള്ള വകയുണ്ടെന്ന പ്രതീക്ഷ എപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് dileep. മറ്റൊരു താരത്തിനും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള വേഷങ്ങളാണ് dileep അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററുകളിൽ എത്തുന്നുള്ളൂ. ദിലീപിന്റേതായി അടുത്ത് പുറത്തിറങ്ങിയ ചിത്രങ്ങളെല്ലാം വലിയ പരാജയമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബജറ്റിൽ പുറത്തിറങ്ങിയ ബാന്ദ്ര, തങ്കമണി, പവി കെയർ ടേക്കർ എന്നിവയെല്ലാം തിരിച്ചടി നേരിട്ടു. കേസിനും വിവാദത്തിനും ശേഷം ദിലീപിന്റെ ഒരു സിനിമ പോലും വേണ്ടത്ര വിജയം നേടിയിട്ടില്ല. ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ബബ്ബബ്ബ എന്ന ചിത്രമാണ് ദിലീപിന്റേതായി അടുത്ത് പുറത്തു വരാനുള്ള സിനിമ. ആരാധകർ വളരെ ആകാംക്ഷയോടെയാണ് ചിത്രത്തെ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ദിലീപിനെ കുറിച്ച് നടൻ നാരായണൻകുട്ടി പറയുന്ന വാക്കുകളാണ് വൈറലാകുന്നത്. ഒരു കാലഘട്ടത്തിൽ ദിലീപിനൊപ്പമുള്ള അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഉടനീളമുണ്ടായിരുന്ന നിരവധി താരങ്ങളെ, നമ്മളെല്ലാം പൊട്ടിച്ചിരിപ്പിച്ച താരങ്ങളെ ഇന്നത്തെ സിനിമയിൽ കാണാറില്ല. അത്തരത്തിലൊരാളാണ് നടൻ നാരായണൻകുട്ടി. മലയാള സിനിമകൾ ചെറിയ റോളുകളിലൂടെ സ്ഥിരം സാന്നിധ്യം അറിയിച്ചിരുന്ന ഒരു പിടി നടന്മാരുണ്ടായിരുന്നു. ഇവരിൽ പലരെയും ഇന്ന് സിനിമകളിൽ കാണാറേയില്ല. ഫാമിലി ചിത്രങ്ങൾ കൂടുതലായി വന്ന സമയത്താണ് ക്യാരക്ടർ റോളുകളിലൂടെ പല അഭിനേതാക്കളും പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയത്. ഇതിലൊരാൾ തന്നെയായിരുന്നു നടൻ നാരായണൻകുട്ടി. തെങ്കാശിപ്പട്ടണം, കല്യാണരാമൻ തുടങ്ങിയ സിനിമകളാണ് നാരായണൻകുട്ടിയുടെ ശ്രദ്ധേയ സിനിമകൾ. ചെറിയ വേഷമെങ്കിലും പ്രേക്ഷകരെ ചിരിപ്പിച്ച ചില ഡയലോഗുകൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മാനത്തെ കൊട്ടാരം എന്ന സിനിമയിലൂടെയാണ് നാരായണൻകുട്ടി സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. മുപ്പത് വർഷത്തോളം നീണ്ട കരിയറിൽ മുന്നൂറിലേറെ സിനിമകൾ ഇദ്ദേഹം അഭിനയിച്ചു. കലാഭവനിൽ സ്റ്റേജ് ഷോകൾ ചെയ്തിരുന്ന കാലത്താണ് ഇദ്ദേഹം dileep, ജയറാം ഉൾപ്പെടെയുള്ളവരുമായി സൗഹൃദത്തിലാകുന്നത്. ഇവരുടെ നിരവധി സിനിമകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ദിലീപുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നാരായണൻകുട്ടി ഇപ്പോൾ. നടിയെ ആക്രമിച്ച കേസിൽ dileep റിമാൻഡിലായപ്പോൾ താൻ ജയിലിൽ പോയി കണ്ടിട്ടുണ്ടെന്ന് നാരായണൻകുട്ടി പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. dileep ജയിലിൽ കിടന്നപ്പോൾ ഞാൻ പോയി നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഹൈക്കോടതി സർവീസിലിരിക്കുന്നയാളാണ്. അവിടെ ചെന്നപ്പോൾ ഇനി കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഈ കടലാസിൽ കാണാനാകില്ലെന്ന് എഴുതി തരാൻ ഞാൻ ആവശ്യപ്പെട്ടു. അയാൾ ഹൈക്കോടതിയിൽ നിന്നാണ് കയറ്റിവിടടോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കയറ്റിവിട്ടു. ഞാൻ കണ്ടു. അൻപത്തി അഞ്ച് മിനിറ്റ് സംസാരിച്ചെന്നും നാരായണൻകുട്ടി ഓർത്തു. ഇദ്ദേഹത്തിന്റെ അച്ഛൻ കോടതി ജീവനക്കാരനായിരുന്നു. പിതാവ് മരിച്ച ശേഷം ഈ ജോലി നാരായണൻകുട്ടിക്ക് ലഭിച്ചു. ഈ ജോലിയിൽ തുടരവെയാണ് നാരായണൻകുട്ടി കലാഭവനിലേക്കും പിന്നീട് സിനിമയിലേക്കും എത്തുന്നത്. തന്റെ കരിയറിനെ കുറിച്ചും തന്റെ അഭിമുഖത്തിൽ നടൻ സംസാരിക്കുന്നുണ്ട്. തെങ്കാശിപ്പട്ടണമാണ് കരിയറിൽ ബ്രേക്ക് തന്ന സിനിമ. അതിനു മുമ്പ് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവസരങ്ങൾ കുറവായിരുന്നു. എന്നാൽ തെങ്കാശിപ്പട്ടണം കഴിഞ്ഞ ശേഷം പടങ്ങൾ കിട്ടാൻ തുടങ്ങി. ദിലീപാണ് തെങ്കാശിപ്പട്ടണത്തിലേക്ക് വിളിച്ചത്. ദിലീപിനെ കാണാറും വിളിക്കാറുമുണ്ട്. dileep, jayasurya തുടങ്ങിയ നടന്മാരുമായുമെല്ലാം നല്ല സൗഹൃദമാണ്. എന്തെങ്കിലും വേഷമുണ്ടെങ്കിൽ എനിക്ക് കണ്ടുപിടിച്ച് തരുമായിരുന്നു. ഏറ്റവും കൂടുതൽ സിനിമകൾ തന്നത് ദിലീപാണ്. ജയറാമും അത്യാവശ്യം റോളുകൾ കണ്ടുപിടിച്ച് തന്നിട്ടുണ്ട്. മമ്മൂട്ടിയും തനിക്ക് അവസരങ്ങൾ തന്നിട്ടുണ്ടെന്ന് നാരായണൻകുട്ടി വ്യക്തമാക്കി. മമ്മൂട്ടി ദേഷ്യക്കാരനല്ലെന്നും നാരായണൻകുട്ടി പറയുന്നു. എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചെന്നാൽ ദേഷ്യപ്പെടില്ലേ? ആ ദേഷ്യമേ താരത്തിനുള്ളൂ എന്ന് നാരായണൻകുട്ടി പറയുന്നു. സിനിമയിലേക്ക് വന്ന ശേഷം ജയറാം കലാഭവനിലേക്ക് വന്നിട്ടില്ലെന്നും ജയറാമും ദിലീപുമെല്ലാം സിനിമാ താരങ്ങളായതിൽ സന്തോഷമുണ്ടെന്നും നാരായണൻകുട്ടി വ്യക്തമാക്കി. കലാഭവനിൽ മിമിക്രി ആർട്ടിസ്റ്റായാണ് ജയറാമും ദിലീപുമെല്ലാം കരിയർ തുടങ്ങുന്നത്. പിന്നീടാണ് മലയാള സിനിമയുടെ താരരാജാക്കന്മാരായി വളരുന്നത്.